നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Brazil ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, യുവ പ്രതിഭയായ Endrick നേടിയ ഗോളായിരുന്നു ഈ ഒരു മത്സരത്തിൽ Brazil ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. Vinicius ജൂനിയറുടെ മുന്നേറ്റത്തിനൊടുവിലാണ് Endrick ഈ ഒരു ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ വിനീഷ്യസിനെ പൂട്ടേണ്ട ഉത്തരവാദിത്തം ഇംഗ്ലീഷ് പ്രതിരോധ നിര താരമായ Kyle വാക്കർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് നിർവഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുപതാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് പരിക്ക് മൂലം പുറത്തു പോകേണ്ടി വന്നു. തുടർന്ന് വിനീഷ്യസിനെ തടയാൻ ഇംഗ്ലണ്ടിന് കഴിയാതെ വരികയായിരുന്നു, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും വാക്കറെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ Vinicius junior തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ നേരിട്ട ഏറ്റവും മികച്ച ഡിഫൻഡർ എന്നാണ് Vinicius ഇപ്പോൾ ഈ താരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വാക്കറിന് പരിക്കേറ്റത് ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. ഏത് ടീമിന്റെ താരമാണെങ്കിലും പരിക്ക് കാരണം പുറത്തു പോകേണ്ടി വരുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് ആ താരത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ടീമിനെ സംബന്ധിച്ചിടത്തോളവും തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. മികച്ച താരങ്ങൾക്കെതിരെ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ നേരിട്ട ഏറ്റവും മികച്ച പ്രതിരോധ നിര താരം അത് Kyle വാക്കറാണ്. അദ്ദേഹത്തിനെതിരെയുള്ളത് എപ്പോഴും മികച്ച ഒരു പോരാട്ടമാണ്. ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹം എന്നെയും വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. തീർച്ചയായും മികച്ച ഒരു പ്രതിരോധ നിര താരമാണ് ഇംഗ്ലണ്ടിനുള്ളത്. ഇതാണ് Vinicius junior ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ ക്ലബ്ബ് തലത്തിൽ വിനീഷ്യസും അതുപോലെ തന്നെ കെയിൽ വാക്കറും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇനിയും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇരുവരും പരസ്പരം മുഖാമുഖം വരുന്നുണ്ട് എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലാണ് യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.